പല ദേശീയ മാധ്യമങ്ങളും അവരുടെ താല്പര്യങ്ങൾക്ക് വിധേയമായി മാത്രം വാർത്തകൾ നൽകുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾക്ക് ചുറ്റുമുള്ള പ്രാദേശിക ചാനലുകൾ ഭരിക്കുന്നവർക്കും കുത്തക മുതലാളിത്തത്തിനും വേണ്ടി എന്തു വേണമെങ്കിലും എഴുതാനും എഴുതാതിരിക്കാനും തയ്യാറാവുന്നത് മാധ്യമരംഗത്ത് ഭയാനകമായ ഒരു പ്രവൃത്തിയാണ്. മാധ്യമ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തുന്നവർ മാധ്യമ ധർമ്മം പാലിക്കാനും ബാധ്യസ്ഥരാണ്. പ്രാദേശിക ചാനൽ പ്രവർത്തകരുടെ വിധേയത്വം മൂലം നാടിന്റെ വിവിധ പ്രദേശങ്ങളിലുണ്ടാകുന്ന പൊതുജനങ്ങൾ അറിയേണ്ടതായ പല വാർത്തകളും പുറം ലോകം അറിയാതെ പോകുന്നത് മാധ്യമ പ്രവർത്തകരുടെ സ്വാർത്ഥ താല്പര്യത്തിന്റെ ഭാഗമായാണ്. മാധ്യമ പ്രവർത്തകർ പൊതുജനങ്ങളോട് കാണിക്കുന്നത് കൊടും വഞ്ചനയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവരും പൊതുജനങ്ങളും എന്താണ് മാധ്യമ പ്രവർത്തനം എന്നതിനെക്കുറിച്ച് ഒരു ചെറിയ വിവരണം ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ലിങ്കിൽ പ്രവേശിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും.